ഹലോ, രമ്യാണ്. എന്തൊക്കെയുണ്ട്? അപ്പോൾ നമുക്കിന്നൊരു കുഞ്ഞു വ്ളോഗായാലോ? നമ്മൾ അരീക്കോട് സബ്ജില്ലാ കലോത്സവത്തിൻ്റെ ഒരു ചെറിയ വ്ളോഗ്. അപ്പോൾ വ്ളോഗ് കണ്ടാലോ? അതെ ഗൈസ്, 2026-ലെ കലോത്സവം സബ്ജില്ല കാലാന്തിക എന്നുള്ള പേരിലാണ് കീഴ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നത്.
لا تخف ماما، شوفيها ماما، شوف دم دم في رجليها.
ദൂരത്തുള്ളവരെല്ലാം അത്തം മുതൽ ഈ 10 ദിനങ്ങളും അയ്യയ്യ അതികേമം, അയ്യയ്യ അതികേമം.
രാവിലെ ഏകദേശം 10 മണിക്ക് തന്നെ ഞാനവിടെ എത്തിയിട്ടുണ്ടായിനി. എനിക്കെൻ്റെ മോൻക്ക് പരിപാടി ഉണ്ടായിനി. അപ്പോൾ ഇതാണ് കേട്ടോ മെയിൻ സ്റ്റേജുകൾ, ഗ്രൗണ്ടിലാണ് സെറ്റ് ചെയ്തത്. അങ്ങനെ നേരെ വേദി ഒന്ന് തപ്പി പിടിച്ച് കണ്ടെത്തി. അവിടെയാണല്ലോ പ്രധാനപ്പെട്ട പരിപാടികളുണ്ട്. അപ്പോൾ അവിടെ മോഹിനിയാട്ടമാണ് കേട്ടോ. അപ്പോൾ ഓരോ വേദിക്ക് ഓരോ പേരിട്ടിട്ടുണ്ട്. മയൂരം എന്നാണ് ഈ വേദിക്ക് പേര് കൊടുത്തത്. അപ്പോൾ പിന്നെ അതെനിക്ക് വലിയ താല്പര്യമില്ലാത്തതായതുകൊണ്ട് ഞാൻ നേരെ രണ്ടാമത്തെ വേദിയിൽ പോയി. ഇവിടെ ഇശൽ എന്നാണ് കേട്ടോ പേര് കൊടുത്തത്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരുവിധം മാപ്പിളക്കലകളൊക്കെ ഈ വേദിയിലാവാനാണ് സാധ്യത. അങ്ങനെ തന്നെയാണ് ഉണ്ടായത് പിന്നീട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മാപ്പിളപ്പാട്ട് LP വിഭാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ കണ്ടങ്ങനെ ഇരുന്നു. പിന്നെ മാപ്പിളപ്പാട്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണം സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ പോസ്റ്റ് ചെയ്യട്ടോ. ഈ ഒരു കുട്ടി പാടിയ പാട്ട് അടിപൊളിയാണ് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഞാനത് സെപ്പറേറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷമൊക്കെ മാപ്പിളപ്പാട്ടൊക്കെ സെർച്ച് ചെയ്യുന്നവർക്ക് പറ്റുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഭരതനാട്യം നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ചെറിയ മക്കൾ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ സാധാരണ സബ് ജില്ല ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരുപാട് കച്ചവടക്കാർ, ഒരുപാട് നൊസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. എല്ലാത്തിലുപരി ഈ ഒരു കലോത്സവം എന്ന് പറയുന്നത്.
ഗന്ധം മലയാളം, മഴയുടെ താളം മലയാളം, മണ്ണിൻ ഗന്ധം മലയാളം, മധുരം മലയാളം, നമ്മുടെ മനസ്സും മലയാളം, മധുരം മലയാളം, നമ്മുടെ മനസ്സും മലയാളം.
എനിക്ക് തോന്നുന്നു ഞാൻ ഒരുവിധം വീഡിയോയിലൊക്കെ പറയണതാണ് ഈ ഒരു നൊസ്റ്റുവിൻ്റെ കാര്യം. കാരണം ഞാനൊക്കെ ആ ഒരു സമയത്ത് നന്നായിട്ട് എൻജോയ് ചെയ്ത് പരിപാടികൾക്കൊക്കെ പങ്കെടുത്ത് എവിടെ ഉണ്ടെങ്കിലും പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യണൊരു സ്വഭാവം എനിക്ക്. അപ്പോൾ അതാ ഞാൻ മോനെയും കൊണ്ട് വെയിറ്റിലാണ് കേട്ടോ. ഓന് 41 നമ്പർ കിട്ടിയത്. അവനക്ക് കഥാകഥനം, അതായത് കഥ പറയലാണ് ഓന് കിട്ടിയ ഇത് സബ് ജില്ലയ്ക്ക് സെലക്ട് ചെയ്ത ഐറ്റം. അപ്പോൾ അതിനുള്ള വെയിറ്റിംഗ് ആണ്, 41 ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇതാ വേദിൻ്റെ ബാക്കിൽ ഭയങ്കര പ്രാക്ടീസാണ് കേട്ടോ. ലാസ്റ്റ് ടൈം പ്രാക്ടീസ് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഓരോ ടീച്ചേഴ്സിൻ്റെ ഒരു എഫേർട്ട് ഞാൻ അവിടെ ശരിക്കും കാണുന്നുണ്ടായിനി. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരമായി 41 എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഒരു വെള്ളമൊക്കെ കുടിക്കാൻ വിചാരിച്ച് പുറത്തിറങ്ങി കുറച്ച് സർബത്തൊക്കെ വാങ്ങിക്കൊടുത്തു കുട്ടിക്ക്. അപ്പോൾ ഇതാണ് ആ ഒരു സ്കൂളിൻ്റെ ഹയർ സെക്കൻഡറി ബ്ലോക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാസ് റൂം വെച്ചിട്ടാണ് ഞങ്ങളെ പരിപാടീൻ്റെ ഇത് വരുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10-13 വേദികളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പരിപാടി ഞാൻ സെപ്പറേറ്റ് ആയിട്ടിട്ട് കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. സാമ്പാറും ചോറും ഉപ്പേരിയും ഒക്കെയാണ്. ഞാൻ പിന്നെ ചെറുതായിട്ട്.
ഈ ചെങ്ങായി ഇത് ഗാന്ധിജിന് ആരാണേ?
ഗാന്ധി.
അപ്പൊ ഒളിക്കല്ലേ? ഔ, തോളൊക്കെ കൈയിട്ടിക്കാൻ മാത്രം ഉണ്ടോ ജി?
لا ندري هل كانوا من أهل السماء أم الأرض.
ബാ പോര്. അങ്ങനെ മോന് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓൻ്റെ റിസൾട്ട് കിട്ടി, ഓന് എ ഗ്രേഡ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ മോളെ പരിപാടി ഉണ്ടായിനി. അത് ഓള് 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അറബി കലോത്സവം നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് വേദിയിൽ കയറാനായിട്ടില്ല. പിന്നെ നോൺ സ്റ്റേജ് ഐറ്റം ഉണ്ടായിനി, അക്ഷരശ്ലോകം. അപ്പോൾ അത് നമുക്ക് കാണാനും പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു ടൈം ഇതാക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ മെയിൻ ഗ്രൗണ്ടിൽ തന്നെ പോയി നോക്കി. അപ്പോൾ അവിടെ മോഹിനിയാട്ടം നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അപ്പുറത്തെ നമ്മളെ സ്റ്റേജ് മേലെ ഇതാ നിറയെ ആളുകളായിട്ടുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് മുന്നിൽ തന്നെ സീറ്റിട്ടുണ്ടായിനി. അപ്പോൾ ഇവിടെ നടക്കുന്നത് ഏതോ എന്താ പറയുക, അടിപൊളി കലയാണെന്നുള്ള ഈ എന്താണ് കൂട്ടം കണ്ടാലെന്നെ അറിയാലോ. അപ്പോൾ ഇതാ കോൽക്കളിയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. അങ്ങനെ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ജസ്റ്റ് മാഷ്ക്കൊന്ന് വിളിച്ച് നോക്കിയപ്പോൾ അവിടെ നാടകം കയറിയെന്ന് പറഞ്ഞ് മോളെ. അതിൽ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് പോവാണ് കേട്ടോ. നിറച്ച ആളാണ്, ആളുകളൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വേമ്പാ
അപ്പോൾ അതാ നാടകം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ ഹൈറ്റുള്ള ആളാണ് കേട്ടോ എൻ്റെ മോള്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുമ്പത്തെ വീഡിയോസിലൊക്കെ. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഈ നാടകം, അറബി നാടകം തന്നെ പോസ്റ്റ് ചെയ്തിട്ട് അത്യാവശ്യം നല്ല വ്യൂസ്, 2.5 ലക്ഷത്തോളം വ്യൂസൊക്കെ വന്നതായിരുന്നു. അപ്പം സെയിം നാടകം തന്നെയാണ്, എന്നാലും ലാസ്റ്റിലേക്ക് കുറേ നമ്മളെ ആധുനിക കാലത്തെ ഇതിനനുസരിച്ച് അതിൻ്റെ ക്ലൈമാക്സൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കട്ടെ, ഇതിൽ വലിയൊരു ക്ലിയറിലൊന്നുമില്ല, എന്നാലും ഞാൻ റീ അപ്ലോഡ് ചെയ്യേണ്ട ഫുൾ ഡ്രാമ വേണ്ടവർക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് ഇതിൽ ഉൾപ്പെടുത്തിയതാണ്.
മനോരമ നല്ല പാഠം പുരസ്കാരം സ്കൂളിന്റെ തിളക്കത്തിന് മാറ്റുകൂട്ടി.
അപ്പോൾ ഈ ഡ്രാമൻ്റെ ഫുള്ള് ഞാൻ റീ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ അങ്ങനെ ഇവരെ റിസൾട്ടും വന്നപ്പോൾ ഇവർക്ക് സെക്കൻഡാണ്. പക്ഷേ എല്ലാവരും പറഞ്ഞ നല്ല അടിപൊളിയായിരുന്നു അഭിനയം കാര്യങ്ങളൊക്കെ. പിന്നെ പ്രോപ്പർട്ടീസ് കുറച്ച് കുറവായതിൻ്റെ പേരിൽ സെക്കൻഡായി. അപ്പോൾ ഫസ്റ്റ് കിട്ടിയ നാടകവും ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ട്രോഫിൻ്റെ സെക്ഷനിലേക്ക് പോയി നോക്കി. അപ്പോൾ അതാ ഓരോ സ്കൂളിൻ്റെ പേരുകളൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ അവർക്കുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ എ ഗ്രേഡും വിത്ത് ഫസ്റ്റ് ഉള്ളവർക്കാണ് തോന്നുന്നുണ്ട് ഈ ചെറിയ ട്രോഫി. പിന്നെ ഓരോ സ്കൂളിന് ഓരോ കാറ്റഗറിക്കുള്ള ട്രോഫികൾ ഇതിന്ന് കുറേ പോയിട്ടുണ്ട് കേട്ടോ. അറബി കലോത്സവം അങ്ങനത്തേൻ്റെയൊക്കെ ട്രോഫി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു കലോത്സവത്തിൻ്റെ മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ. പിന്നെ ഫോർത്ത് ഡേയിലാണ് ഒപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. പക്ഷേ അന്ന് എനിക്ക് വേറെ ഒരു തിരക്കുള്ളതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.